ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam 39 slokam 1-2. ഭവന്തമയമുദ്വഹൻ യദുകുലോദ്വഹോ നിസ്സരൻ ദദർശ ഗഗനോച്ചലജലഭരാം കളിന്ദാത്മജാം. അഹോ സലിലസഞ്ജയഃ സ പുനരൈന്ദ്രജാലോദിതോ ജലൗഘ ഇവ തത്ക്ഷണാത് പ്രപദമേയതാമായയൗ. പ്രസുപ്തപശുപാലികാം നിഭൃതമാരുദദ്ബാലികാമപാവൃതകവാടികാം പശുപവാടികാമാവിശൻ. ഭവന്തമയമർപ്പയൻ പ്രസവതൽപഗേ തത്പദാദ്വഹൻ കപടകന്യകാം സ്വപുരമാഗതോ വേഗതഃ. ഭവന്തം അയം ഉദ്വഹൻ ഭവന്തമയമുദ്വഹൻ യദുകുല ഉദ്വഹഃ യദുകുലോദ്വഹോ നിസ്സരൻ യദുകുലോദ്വഹോ നിസ്സരൻ ദദർശ ഗഗന ഉച്ഛല ജലഭരാം ഗഗനോച്ഛലജലഭരാം ദദർശ ഗഗനോച്ഛലജലഭരാം കളിന്ദ ആത്മജാം കളിന്ദാത്മജാം. അഹോ സലിലസഞ്ജയഃ സഹ പുനഃ ഐന്ദ്രജാല ഉദിതഃ പുനരൈന്ദ്രജാലോദിതഃ ജലൗഘ ഇവ പുനരൈന്ദ്രജാലോദിതോ ജലൗഘ ഇവ തത്ക്ഷണാത് തത്ക്ഷണാത് പ്രപദമേയതാം ആയയൗ പ്രപദമേയതാമായയൗ. പ്രസുപ്ത പശുപാലികാം പ്രസുപ്തപശുപാലികാം നിഭൃതം ആരുദത് ബാലികാം അപാവൃത കവാടികാം നിഭൃതമാരുദദ്ബാലികാമപാവൃതകവാടികാം പശുപവാടികാം ആവിശൻ. ഭവന്തം അയം അർപ്പയൻ ഭവന്തമയമർപ്പയൻ പ്രസവ തൽപഗേ തത് പദാത് വഹൻ തത്പദാദ്വഹൻ കപട കന്യകാം സ്വപുരം ആഗതഃ വേഗതഃ സ്വപുരമാഗതോ വേഗതഃ. ഹരേ കൃഷ്ണ. போன தசகத்தில் നമ്മൾ பார்த்தோம், வசுதேவர் அந்த குழந்தையை தூக்கிந்து போக அனந்தன் சேஷன் அனந்தசேஷன் கொடை பிடிக்க அந்த காளிந்தியில் இறங்கி போகிறா. அங்கிருந்து எல்லாரும் நித்ரையில் இருக்கா அப்படிங்கிறது பார்த்தோம். இனி 39வது தசகத்தில் யோகமாய வரப்பட்டதும் கிருஷ்ண ஜென்ம உற்சவம் எப்படி அங்கே கொண்டாடினாங்கிறதும் சொல்லறா. அயம் யதுகுலோத்வஹ பவந்தம் உத்வஹன் நிஸ்ஸரன். இந்த வசுதேவர் இந்த குழந்தையும் எடுத்துந்து கிளம்ப பார்க்கறதே புறப்பட பார்க்கறதே களிந்தாத்மஜாம் ககனோச்சல ஜலாபராம் ததர்ஷ. കാളിന്ദിയിൽ அப்படி ഒരു തണ്ണി அப்படி വശന്ത് ഇപ്പോഴും നമ്മൾക്ക് பார்த்தா தெரியும், ഒരുമാതിരി നല്ല വിട്ടുണ്ട് இந்த കാളിന്ദിക്ക്. இந்த மதுராலேருந்து ஜஸ்ட் கிராஸ் பண்ணினா கோகுலமாக்கும். ஆனால் அந்த இடத்துல நல்ல வீதி இருக்கு. அப்படி ஒரு உஜ்வலமா കാളിന്ദി വറാളം. அப்போ அதுக்கு ஆச்சாரியா எல்லாம் என்ன சொல்லுவான்னா, கால ഭഗവാനെ പാക്കറத்துக்கு அப்படி ஒரு ஆசையாம் കാളിന്ദിക്ക്. കാളിന്ദി பத்னியாக இனிமே பத்னியாகும் இல்லையா? அப்போ ഭഗവാനെ പാക്കറத்துக்கு அப்படி ஒரு ஆசையில அப்படியே കളകളാന്ന് വശന്ത് വറാളം, കഴുത്ത് വരയ്ക്കും വറതാം ഇവരോട്, കഴുத்துக்கு മേലെയും കൊഞ്ചം വശറതാം. அதுக்குள்ள கிருஷ்ணருக்கு பயமா எடுத்தான். எங்கேயாவது அப்பாக்கு ശ്വാസം കിടക്കാക്കി ജലത്തിൽ ഇതാകപ്പെടാതെ വേണ്ടിയിട്ട് മുള്ള തന്നോട് കാലെടുത്ത് കാളിന്ദിയിൽ ലേശ அந்த கொட்டையிலேருந்து வெளியில போட காளிந்தி அப்படியே தாந்து போயிடுவளாம் கீழே. சஹ சலில சஞ்சய புனஹ ஐந்திரஜாலோதிதः. சலில சஞ்சய கூட்டம் கூட்டமா அந்த தண்ணி வந்திருந்தது. திடீர்னு ஐந்திரஜாலோதிதः പെട്ടെന്ന് ഒരു ഇന്ദ്രജാലമുണ്ടാன മാതിരി அந்த പാദം മാത്രം നനയത്തക്കനെയാവുള്ള അളവുക്ക് തണ്ണിയായെടുത്ത. തക്ഷണാത് പ്രപദമേയതാം ആയയൗ അഹോ. കാലോട് കീഴ്ഭാഗം മാത്രം தான் നനയും அந்த அளவுக்கு அந்த ஜலம் கீழுக்கு இறங்கி போயிடுதான்.
അപ്പോൾ പിന്നെ ഉള്ള യാത്ര ரொம்ப സൗകര്യமாக അവർക്ക് പോകാൻ മുടിஞ்சത് വസുദേവருக்கு. ഇനി അമ്പാടിക്ക് പോയാൽ ഇതുവരെയ്ക്കും പോനത് കിടയാതെ അമ്പാടിയില്ല. തന്നോട് കുഴന്ത എങ്ക കൊണ്ടുപോയി പോടണം தெரியாது. യശോദയ്ക്ക് കുഴന്ത പിറന്നിരിക്കല് ഭഗവാൻ ചൊല്ലിയിരിക്കാൻ എപ്പടി കണ്ടുപിടിപ്പോ? ഭഗവാൻ നിശ്ചയിച്ചാനാ ഏത് தெரியாത്ത വഴിയിലെയും നമ്മൾക്ക് കൂട്ടിന്ത് പോറத்துக்கு ഭഗവാനെ കൈപിടിച്ച് കൂട്ടിന്ത് പോവാருங்கிறதாக்கு ഇങ്ങ ചൊല്ലപ്പെട്ടത്. ഇങ്ങ പോനപ്പോ ഒരു പൊൺകുഴന്തയോട് ചത്തം, അഴുക ചത്തം, അത് ரொம்ப சின்ன சத்தமா கேட்கறதா. பிரசுப்த பசுபாலிகாம் நிபிருதம் ஆருத பாலிகாம். அங்க போய் பார்த்தானா அந்த கொட்டாரத்துல நந்தகோகுலத்துல கதவுகளெல்லாம் திறந்து கிடக்காம். ஒரு குழந்தையோடு சத்தம் சின்னதா கேட்கறது. அங்கிருக்கப்பட்ட அந்த கோபஸ்திரீகளெல்லாம் பசுபாலிகாம் கோபஸ்திரீகளெல்லாம் நന്ന തൂങ്കറാളാം. ആരുതത് ബാലികാം, ബാലികാം എന്നാ പൊൺകുഴந்தை, ആരുതത് അഴുതുന്നിരുക്കാം. അപാവൃത കവാട്ടികാം കഥവെല്ലാം തുറന്നിருக்கு. പശുപവാട്ടികാം ആവിശൻ അയം ഭവന്തം. அப்படி இருக்கப்பட்ட அந்த நந்தகோபரோடு வீட்டுக்குள்ள கிரகத்துக்குள்ள வசுதேவர் உள்ள பகவானையும் கொண்டு போறார். அங்க பார்த்தாச்சானா பிரசவ தல்பகே அர்ப்பயன். அங்க வசுதேவரோடு அந்த ஆத்துல எத்த இவர் வரத்துக்கு ஜஸ்ட் பின்னாடி தான் தோന്നുறது யசோதை பிரசவிச்சிருக்கா. രാത്രി ആയിച്ച് ഇങ്ങേ 12 മണിക്കല്ലോ ഭഗവാൻ പുറന്നിരിക്കാർ. അത് കഴിഞ്ഞിട്ട് കുഴന്തയും കൊണ്ട് അന്തപ്പം പുറത്ത് ഒരു 2 മണിയെല്ലാം ഇരിക്കുമായിരിக்கலாம். ഉടനെ അങ്ങ് പ്രസവം കഴിഞ്ഞതും എല്ലാവർക്കും യോഗമായ ഭഗവതിയൊക്കെ അങ്ങ് അവതാരം ആയിരിക്കാർ അമ്പാൾ എല്ലാവരുടെയും அந்த യോഗനിദ്രയിல വിട്ടുവിട്ടാളാം. എല്ലാരും തൂങ്ങറാളാം സുഖമാ. പ്രസവം പാത്തവാളും തൂങ്ങറാളാം, യശോദയും തൂങ്ങറാളാം. அங்க பிறந்த குழந்தை ஆண் குழந்தையா பொன் குழந்தையா ஒன்றும் இவாளுக்கு தெரியறதில்லையா. ഇത് കഴിഞ്ഞ് കഥവെല്ലാം ചാത്തണ്ടാമോ അതും ചാത്തലയാ. அப்படியே தூங்குறா. அந்த அம்பாளோடு இது இச்சை அது மாதிரி பகவானோடு இச்சை அது மாதிரி அதனால அப்படி நடந்தது சொல்ற. தத்பதாது கபடகன்யகா அந்த மாயா பாலிகைய அங்கே மொள்ள கொண்டு போய் கிருஷ்ணர் அங்கே போடுறார். நீலரத்னத்தை அங்கே போடுறார். அங்கிருக்கப்பட்ட வைடூரிய ரத்னத்தை எடுத்துக்கிறார் கையில்.
കന്യകാം വഹൻ കയ്യിലെടുത്തത് വേഗതഃ സ്വപുരം ആഗതഃ ചീക്കരം എന്ന പോന വഴിയോടെയെ തിരുപ്പി മധുരാപുരയ്ക്ക് വറാർ. இந்த இவர் போனதோ அங்கே கொண்டு குழந்தைய போட்டதோ அங்குள்ள குழந்தைய எடுத்ததோ ഇതൊന്നും ആർക്കും തെരിയല്ലേ, ഒരു മനുഷ്യാളും കൂടി തെരിയല്ലേ. திருப்பி இவர் கோகுல மதுரைக்கு வந்து அந்த காராகிரகத்துக்குள்ள போய் உள்ள கொண்டு போய் யசோதாட்ட, யசோதா இல்லை ദേവകിട്ട കുഴന്തയെ കൊടുക്കുന്നത് വരയ്ക്കും ഒത്തരുക്കം അങ്ങ് നന്ദഗോകുലത്തിലെയും ഒരാൾക്കും തെരിയല്ലേ, മധുര കാരാഗൃഹത്തിലെയും ഒരാൾക്കും തെരിയല്ലേங்கிறது தான் ரொம்ப அதிசயம். ഭഗവാനോട് എല്ലാമേ അതിശയം. അത്ഭുതം തമദ്ഭുതം ബാലകം അംബുജേക്ഷണം ചൊല്ലുമിനേത്തേക്ക് അതേമാതിരി എല്ലാം അത്ഭുതം താൻ. ഇനിയുള്ള ഒവ്വൊരു ലീലകളും അത്ഭുതം താൻ. ഹരേ കൃഷ്ണ.